കോഴിക്കോട് തുടങ്ങിയ പുതിയ ലുലുമാളിൽ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ വില എന്താന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? ഇതിനൊരു വലിയ പാക്കറ്റിന് നൂറ്റി പന്ത്രണ്ട് രൂപയാണ് എം ആർ പി നമ്മൾ കടകളിലൊക്കെ കിട്ടുന്നത്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് വെറും അറുപത്തേഴാണ് സൺപ്ലസിന്റെ. അതിന്റെ റേറ്റ് എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്.
ഹലോ മക്കളെ, കുറെ ആയല്ലോ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അടുത്ത ബ്ലോഗിലേക്ക് സ്വാഗതം.
യെസ് ഗൈസ്, നമ്മൾ കണ്ടിട്ട് കുറെ കാലമായി. അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഓണത്തിന് സാധനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫേസ്ബുക്കിൽ നമ്മൾ കുറച്ച് ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരുന്നു, യൂട്യൂബിൽ കുറച്ചായിട്ട് നമ്മൾ ആക്റ്റീവായിട്ടില്ല.
ഉണ്ടായിരുന്നു.
അതേപോലെ തന്നെ കണ്ടോ, കാശിക്കൂട്ടനൊക്കെ വളർന്നു, കണ്ടോ, മുട്ടായൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്യുന്ന എല്ലാ ലോങ് വീഡിയോയ്ക്കും നമുക്ക് കിട്ടുന്ന വരുമാനത്തിന് ഇരുപത് ശതമാനം തരാമെന്ന് നിങ്ങൾക്ക് തരുന്നുള്ളത് ആ വീഡിയോ ആണ് ഈ വീഡിയോ.
തരാമെന്ന്
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലുലുമാളിൽ പോയിട്ട്, പുതിയ ലുലുമാളിൽ വെച്ചാൽ കോഴിക്കോട് തുടങ്ങിയ പുതിയ ലുലുമാളിൽ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ആ പുതിയ ലുലു.
അതിന്റെ വില എന്താന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? വില കുറവുണ്ടോ കൂടുതലുണ്ടോ, അതോ നമ്മളെ സാധാരണ നാട്ടിൻ പുറത്തെ കടയാണോ നല്ലത്, ലാഭം നഷ്ടം എന്നുള്ളത് നോക്കാം അല്ലേ?
അതെ അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ന് വന്നിരിക്കുന്ന. അപ്പൊ കുറേ ഐറ്റംസ് ഉണ്ട്. എന്താ ആഴ്ച വലിച്ചെറിഞ്ഞ് ഇതുണ്ട്, ഇവിടെ ഐറ്റംസ് ഉണ്ട്, ഇതുണ്ടോ, ഇതൊക്കെ ലുലുമാളിൽ നിന്ന് വാങ്ങിയാണ്. നീണ്ടൊരു ലിസ്റ്റ് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നിന്റെ റേറ്റ് എങ്ങനെയാ നോക്കാം അല്ലേ ചാ?
അതെ.
അപ്പൊ നമുക്ക് ഓരോ സാധനങ്ങളുടെയും വില നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം വാങ്ങിയത് അഞ്ച് കിലോന്റെ സോപ്പ് പൊടിയാണ് സൺപ്ലസിന്റെ. അതിന്റെ റേറ്റ് എം ആർ പി വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. പക്ഷെ ഓഫറിൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അല്ലേ അഞ്ച് കിലോന്റെ ഈ പൊടി കിട്ടിയിട്ടുണ്ട്.
അതെ.
അഞ്ച് കിലോ അല്ല, നാല് കിലോ, സോറി.
അടുത്തത് മത്തൻ
കിലോ ഒമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണൊക്കെയാണല്ലോ വരുന്നത്. നമ്മളിപ്പോൾ പാലട വാങ്ങിയിട്ടുണ്ട് ഡബിൾ ഹോഴ്സിന്റെ അല്ലേ. ഇതിൽ വരുന്ന എം ആർ പി എൺപത്തി ഒമ്പത് രൂപയാണ്. നമുക്ക് ലുലുന്ന് കിട്ടിയത് അമ്പത്തൊമ്പത് രൂപയ്ക്ക് അല്ലേ. ഒരു പാലട മിക്സിന് നമുക്ക് കിട്ടിയ ഓഫർ പ്രൈസിൽ അമ്പത്തൊമ്പത് രൂപയ്ക്കാണ്. പിന്നെ നമ്മളൊരു ഗാലക്സിന്റെ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട് കാശിക്ക്. പക്ഷെ കാശിക്ക് ഇത് കിട്ടിയില്ല, രാത്രി തന്നെ അവൻ്റെ അമ്മ തീർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപ എം ആർ പി വരുന്നതാണ് എല്ലാ കടകളിലും. നമുക്ക് ലുലുവിലും കിട്ടിയത് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ.
ബിവലിന്റെ നാല് സോപ്പ് മുന്നൂറ് രൂപയാണ് എം ആർ പി.
നമുക്കത് കിട്ടിയിരിക്കുന്നത് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത നമ്മൾ ജയരി അഞ്ച് കിലോ ജയരി വാങ്ങിയിരിക്കുന്നത്. ജയരി വാങ്ങാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ പണ്ട് വയനാട്ടിലായിരുന്ന സമയത്ത് അധികവും ജയരി ആയിരുന്നു. പിന്നെ കുറേ കാലങ്ങളായിട്ട് നമുക്ക് കോഴിക്കോട് നിന്ന് ജയരി കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ജയരി വാങ്ങിയതാണ്. ജയരി അഞ്ച് കിലോൻ്റെ ജയരി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കിട്ടിയത്. നമ്മളെ സാനി ഫ്രഷിൻ്റെ ബാത്റൂം ക്ലീനർ ക്ലോസറ്റ് അല്ലേ, ക്ലോസറ്റ് കഴുകുന്നത് ഒരു ലിറ്ററിൻ്റെ ഇതിൽ എം ആർ പി വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മളിത് മേടിച്ചപ്പോൾ നമുക്കൊരു ഒഡോണിൽ റൂം ഫ്രഷ്നറും ഫ്രീ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപേൻ്റെ ഈ സാധനം മേടിച്ചപ്പോൾ നമുക്ക് വന്ന പൈസ നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഓഫറിൽ നമുക്കിത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ഇത് സന്തൂറിൻ്റെ ഹാൻഡ് വാഷാണ്. എം ആർ പി എഴുപത് രൂപയാണ്, അറുപത്തൊമ്പത് രൂപയ്ക്കാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. അത് വലിയ ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല, എന്നാലും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
അത് തോന്നിയിട്ടില്ല, എന്നാലും ഞാൻ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് ആവശ്യമുള്ള സാധനമാണല്ലോ. പിന്നെ അതേപോലെ മിൽമേൻ്റെ നൂറ് എം ജീൻ്റെ നെയ്യിന് അവിടെ എഴുപത്തിനാല് രൂപയാണുള്ളത്. നമുക്ക് എം ആർ പി എഴുപത്തൊമ്പത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും വാങ്ങി. അതേപോലെ തന്നെ നമ്മളെ മമ്മൂട്ടിൻ്റെ പരസ്യത്തെ കണ്ട സോപ്പല്ലേ, എല്ലാരിയ, മമ്മൂക്കാൻ്റെ പരസ്യമൊക്കെ ഇറങ്ങിയത് നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു സോപ്പ് എന്ന് പറയാം. പക്ഷേ അത്ര ഫേമസ് ആയിട്ടില്ല. പക്ഷെ മമ്മൂട്ടിൻ്റെ പരസ്യമൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ആ സമയത്ത് കുറച്ച് മമ്മൂക്കാൻ്റെ ലുക്കൊക്കെ കൊണ്ട് ഫേമസ് ആയിരുന്നു. അപ്പോൾ ആ സോപ്പ് നമ്മൾ നാലെണ്ണം വാങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ എം ആർ പി റേറ്റ്. അതൊരു നല്ലൊരു ഓഫറായിട്ട് തന്നെ എനിക്ക് തോന്നിയത് ഇല്ല ചാ?
അതെ, ഇത് ബ്രാഹ്മിൺസിൻ്റെ മുളക് പൊടിയാണ്. എം ആർ പി മുപ്പത്തഞ്ച് രൂപയാണ്, നമുക്ക് മുപ്പത് രൂപയ്ക്ക് കിട്ടി.
ചോക്ലേറ്റിൻ്റെ ഡോണറ്റ്സ് നാലെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അതുപോലെ അവിടെ പൈനാപ്പിൾ ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ, നല്ല എരിവുള്ളത്, ക്യാരറ്റൊക്കെ ഇട്ട് ക്യാപ്സിക്കം ഇട്ടിട്ട്. അപ്പോൾ ഒരു കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട്, നമ്മളൊക്കെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരാണല്ലോ, ആദ്യമായിട്ടാണ് ലൈഫിൽ ആദ്യമായിട്ടാണ് ലുലുമാളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി. പൈനാപ്പിൾ കുഴപ്പമില്ല, പൈനാപ്പിളും മറ്റേ ക്യാപ്സിക്കം ഉള്ള മിക്സൊന്നും കുഴപ്പമില്ല. അതേപോലെ തന്നെ നമ്മളെ മാംഗോ, നമ്മളെ മാങ്ങ ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, കാണിച്ചു തരാം. മാങ്ങ ഉപ്പിലിട്ടതും കുറച്ച് ക്യാരറ്റും അങ്ങനെ മിക്സിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന. പക്ഷെ ഇത് വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇത് പോരാ, വെർത്ത് ഓഫ് മണി അല്ല, പൈസക്കുള്ള ഒരു ടേസ്റ്റും ഇല്ല. നമ്മൾ വീട്ടിൽ ഉപ്പിലിടുന്ന പോലൊന്നും ഇല്ല. ഇത് ഫുള്ളിന് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ഇത്. പിന്നെ മാമി പോക്കോൻ്റെ കാശിക്കുള്ള ഡൈപ്പർ എക്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ എം ആർ പി കാണുന്നത് ഭയങ്കര പൈസയൊക്കെയാണ്. അറുന്നൂറ്റി സോറി നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് എം ആർ പി കാണുന്നത്. നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് എട്ടെണ്ണം കിട്ടിയത്. പക്ഷെ നമുക്ക് മറ്റേ ഇരുപത് രണ്ടെണ്ണം മേടിക്കുന്നതിന് എത്ര വെച്ചാൽ മുപ്പത് രൂപയുള്ളൂ.
മുപ്പത് രൂപ.
ശരിക്കും അതാണ് ലാഭം. നമ്മൾ ഇങ്ങനത്തെ വലുത് വാങ്ങേണ്ട ആവശ്യമില്ല, നഷ്ടമാണ്.
അടുത്ത വാങ്ങിച്ചത് നല്ലെണ്ണയാണ്.
അപ്പം നല്ലെണ്ണ രണ്ടെണ്ണം അഞ്ഞൂറിൻ്റെ കാണുന്നുണ്ടല്ലേ? രണ്ടെണ്ണം അഞ്ഞൂറിൻ്റെ കാണാനുള്ള കാര്യം എന്താ ഞാൻ പറഞ്ഞുതരാം. നല്ലെണ്ണ അഞ്ഞൂറിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് എം ആർ പി ആർജിൻ്റെ നല്ലെണ്ണയ്ക്ക്. പക്ഷെ നമുക്ക് ഓഫറിൽ നൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പം ഞാൻ അവിടെ തന്നെ നോക്കുമ്പോൾ ഒരു ലിറ്ററിൻ്റെ നല്ലെണ്ണ ഉണ്ട് കേട്ടോ. ആ ഒരു ലിറ്ററിൻ്റെ നല്ലെണ്ണ പക്ഷേ അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. പക്ഷേ ഈ രണ്ട് അഞ്ഞൂറ് എടുക്കുമ്പോൾ ഒരു ലിറ്റർ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് ലുലുവിൽ പോകുമ്പോൾ സാധനം കിട്ടുന്നുണ്ട്.
എക്സോൻ്റെ ഡിഷ് വാഷ് അമ്പത്താറ് രൂപയ്ക്കാണ് മൂന്നെണ്ണം കിട്ടിയത്.
അറുപതാണല്ലേ എം ആർ പി.
അറുപതാണ് എം ആർ
അപ്പം എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ പൈസ ലാഭമായി തോന്നിയ ഒരു സാധനം നമ്മുടെ യപ്പി നൂഡിൽസാണ്.
ഇപ്പി നൂഡിൽസ്
നമ്മുടെ ശരീരത്തിന് അത്ര നല്ല സാധനമൊന്നും അല്ല, എന്നാലും പെട്ടെന്ന് നമ്മളെ വീട്ടിൽ രാവിലെയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് യപ്പി നൂഡിൽസ്. അതുകൊണ്ടാണ് ഇതിനൊരു വലിയ പാക്കറ്റിന് നൂറ്റി പന്ത്രണ്ട് രൂപയാണ് എം ആർ പി നമ്മൾ കടകളിലൊക്കെ കിട്ടുന്നത്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് വെറും അറുപത്തേഴ് രൂപയ്ക്കാണല്ലോ വെച്ചാൽ അറുപത്തേഴ് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്.
അറുപത്തേഴ്.
ലൈസോൾ നൂറ്റി പതിനാറ് രൂപയാണ് എം ആർ പി, നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് കിട്ടി.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കോഴിക്കോട് ലുലുമാളിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു ലാഭപ്പെട്ട സംഭവം തന്നെയാണ്. ഞാൻ എന്തുകൊണ്ട് ഇത്ര സാധനങ്ങൾ മാത്രം വാങ്ങിയെന്ന് വെച്ചാൽ ഓഫറുള്ള സാധനങ്ങൾ മാത്രം നോക്കിയിട്ട് വാങ്ങിയത്. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു രൂപേൻ്റെ ഒക്കെ ചെറിയ എം ആർ പി വ്യത്യാസങ്ങളാണ് കാണുന്നത്. എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഇല്ല, പക്ഷേ ഓഫർ ഉണ്ട്. ഉള്ളതിന് അത്യുഗ്രൻ ഓഫറാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ലുലുമാളിൽ പോയി നോക്കണം. നമുക്ക് ഇത്രമാത്രം ലാഭം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ലാഭം തന്നെയാണ്. പക്ഷേ ഞാൻ അത്രയും ലാഭിച്ചെങ്കിലും ഞാൻ <laughs> കവർ കൊണ്ടാത്തോണ്ട് ഈ ക്യാരി ബാഗിന് പതിനെട്ട് രൂപ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത്രയും വലിയ മാളായിട്ടും അത് ക്ലീൻ ഷേ സംസാരമായപ്പോൾ എല്ലാവരും പറയുന്നതാണ് ഒരു കവറൊക്കെ തരേണ്ടതെന്ന്. അതൊന്നും അവർ തരുന്നില്ല. നമുക്ക് സാധാരണ നാട്ടിൻപുറത്തെ കടയിൽ നിന്നാണെങ്കിൽ അതിനുള്ള കവറിലൊക്കെ ഇട്ട് കെട്ടി നല്ല സുരക്ഷിതമായിട്ടൊക്കെ ആക്കി തരിക. അപ്പോൾ ഞാൻ ഇതിനും പതിനെട്ട് രൂപ കൊടുത്ത്. അതേപോലെ തന്നെ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സാധനം കണ്ടാൽ വാങ്ങാനും പോകുന്നില്ല. <laughs> ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു എക്സ്ട്രാ പൈസയാണ്. എന്നാൽ പോലും ഒരുപാട് നല്ല ഓഫറുകളുണ്ട്. ഓണാണ് വരുന്നത്. അത് വിചാരിച്ചിട്ട് എല്ലാ സാധനങ്ങളും പോയി വാരിക്കോരി എടുക്കാൻ നിൽക്കണ്ട. കൃത്യമായിട്ട് ഓഫറുകളൊക്കെ നോക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു മോശമില്ലാത്ത ലാഭം നിങ്ങൾക്ക് കിട്ടും.
ഇത് കിട്ടും,
എല്ലാ സാധനങ്ങൾക്കും ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മൾ കാണാത്ത, നമ്മൾ എന്താ പറയുക, സാധാരണക്കാരൊന്നും കാണാത്ത സൈസ് വിദേശ രാജ്യങ്ങളിലൊക്കെ കൊണ്ടുവന്ന ആപ്പിള്, മുസം, എന്തൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ ലുലുവിൻ്റെ ഉള്ളത് കോഴിക്കോട്. അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചു വലിയ മാളായിരിക്കും എന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും വലിയൊരു ലുലു മാളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അല്ല, ഒരു മൂവാ മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. എനിക്ക് തോന്നുന്നൊരു നമ്മളെ ഗോകുലം മാളില്ലേ, അതിൻ്റെ ലെവലിലേക്കുള്ളൊരു മാളാണ്. ഇവരെനിക്ക് തോന്നുന്നത് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇവരെ ഈ ഹൈപ്പർ മാർക്കറ്റ്, വലിയ രീതിയിലുള്ള ഹൈപ്പർ മാർക്കറ്റൊക്കെ വെച്ചിട്ട് അതിനാണ് മെയിൻ കോൺസെൻട്രേഷൻ കൊടുത്തത് തോന്നുന്നു. അപ്പോൾ വലിയൊരു മാളല്ല, പക്ഷെ ഭയങ്കര വലിയ പാർക്കിംഗ് ഒക്കെ ഉള്ള അതാണ്. ഒന്ന് കണ്ട് ആസ്വദിക്കേണ്ട തന്നെയാണ് ലുലുവിൻ്റെ ഈ സർവീസും സ്റ്റാഫൊക്കെ ആണെങ്കിലൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്, ഇത് കണ്ടിട്ട് എല്ലാ സാധനങ്ങളും നിങ്ങൾ പോയി എടുക്കാൻ നിൽക്കരുത്. പല സാധനങ്ങൾക്കും വില കൂടുതലുണ്ട്, പക്ഷേ ഇത്രയും വില കുറച്ചുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. എല്ലാ ലുലുമാളും പോയി എടുക്കണം എന്ന് അറിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്ത് കണ്ടത്. നമ്മുടെ നാട്ടിൻ പുറത്ത് കുറേ സാധാരണക്കാരെ കച്ചവടക്കാരുണ്ട്, അവർക്ക് ഓണുണ്ട്, ഓണം കൂടണം. അപ്പോൾ അവരെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട്. ബാക്കി സാധനങ്ങൾ ഒരുപാട് ലിസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ, ഓരോ സദ്യക്കുള്ള സാധനങ്ങളൊന്നും ആയിട്ടില്ല, ഓഫറുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ പോയി നമ്മളെ നാട്ടിൻപുറത്തുള്ള നമ്മളെ നാട്ടുകാരുടെ അടുത്ത് തന്നെ വാങ്ങണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നുണ്ട്.
ഓണം ആശംസിക്കുന്നു.
ഞങ്ങൾ വരും അടിപൊളി ഓണ വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഓഫറുള്ള സാധനങ്ങൾ നോക്കിയെടുക്കണം. മീൻ, എല്ലാവിധ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ പോലും നോക്കിയെടുക്കണം. ഞാൻ വീണ്ടും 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 ആവർത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓണത്തിന് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു, നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നമുക്ക് കിട്ടുന്ന വരുമാനത്തിന് ഇരുപത് ശതമാനം ഞങ്ങൾ നറുക്കിട്ട് തരും എന്ന് പറഞ്ഞിരുന്നു. കുറേ കാലമായി നമ്മൾ യൂട്യൂബിൽ വന്നിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഹാപ്പി ഓണം.
ഓണം.